ഇതാണ് ആൻമോൻ. ഇവൻ്റെ വീട് കാണാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്.
വീണ്ടും മല കയറാണ് കേട്ടോ ഞങ്ങളെ. ആ പെൺകുട്ടീനെ അവളുടെ വീട്ടിലാക്കി വീടൊക്കെ കണ്ടില്ലേ നിങ്ങൾ. ഇനിയിപ്പോൾ നമ്മളുടെ ഇതാ ഇവൻ്റെ വീടുണ്ട്. അവൻ്റെ വീട് മലയുടെ ഏറ്റവും മേലെയാണ്. അപ്പം ഞങ്ങളോട് കൂടെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളും കൂടെ പോവാണ്. പോകുന്ന വഴിയിൽ ഇവരുടെ കൃഷിയിടങ്ങളൊക്കെ നമുക്ക് കാണാവേ. ഇത് കണ്ടില്ലേ നമ്മുടെ പയർ പോലത്തെ സാധനങ്ങൾ, അതുപോലെ തന്നെ ഇതാ താഴെ ഇതാ അവിടെ ഉള്ളി, അങ്ങനെ പല സാധനങ്ങളുണ്ട്. കയറി കയറി ഞങ്ങൾ സർവ്വ നക്ഷത്രവും കണ്ടപ്പോഴത്തേക്കും ഇതാ മേലെ ഒരു ബാമ്പുവിൻ്റെ വീട് കാണുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഉള്ളുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഇതായിരിക്കണേ വീട്, ഇനി മല കയറാനുണ്ടാവില്ലേ. വീട്ടിലാരുമില്ല, ഇതാ അടച്ചിട്ടാണുള്ളത്. പക്ഷേ എങ്കിൽ വന്ന അവിടെ തന്നെ അവൻ യൂണിഫോമൊക്കെ മാറി ആ പഴയ ഡ്രസ്സിലോട്ടൊക്കെ എടുത്തിടുന്നുണ്ട്. നോക്കി ഞങ്ങൾ ഒരു കുഞ്ഞി കുട്ടി വീട് ബാമ്പു കൊണ്ടൊക്കെ ഉണ്ടാക്കിയേക്കുന്ന വീടാണ്. ഇവിടെയുള്ള ആളുകൾ പ്രധാനമായിട്ടും കൃഷി തന്നെയാണ്. അവർക്ക് വേണ്ട സാധനങ്ങൾ അവർ കൃഷി ചെയ്തെടുക്കും. കൃഷിയിടങ്ങളാണ് ഇവിടെയുള്ളത്. സാമ്പത്തികമായിട്ട് അത്ര വലിയ മുന്നോക്കാവസ്ഥയിലൊന്നും അല്ല എന്നുള്ളത് നോക്കി വീട് കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ.